ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവശ്യ സാധനങ്ങൾ നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ്.
കാലവർഷക്കെടുതി മൂലം വീടുകളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ച ഇരിമ്പിളിയം പഞ്ചായത്തിലെ കൊടുമുടി, കോട്ടപ്പുറം ക്യാമ്പുകളിലെ അന്തേവാസികൾക്ക് പഞ്ചായത്ത് അധികൃതരുടെ ആവശ്യപ്രകാരം അവശ്യ സാധനങ്ങൾ എത്തിച്ച് സന്നദ്ധ സേവനം നടത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ്. പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, കെ ഷാജഹാൻ എന്ന മണി, വാപ്പുഹാജി ചോലാസ്, മെഹബൂബ് തോട്ടത്തിൽ, അലി നിള തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വ്യാപാരികൾ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകിയത്. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് ഷെഹനാസ്, വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, അമീർ പുറമണ്ണൂർ, മാനുപ്പ മാസ്റ്റർ, പി സി എന്നൂർ, അഷ്റഫ് അലി കാളിയത്ത്, ഷെരീഫ് പാലോളി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പ്രളയം എന്ന് പറയുന്നത് പല ആളുകളെയും വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണത്. വീടും അതുപോലെ ഞങ്ങളിന്ന് ഇന്നലെ ഇന്നുമായിട്ട് പഞ്ചായത്തിലെ പല ഭാഗങ്ങളിൽ സന്ദർശിക്കുകയുണ്ടായി.
അമ്പതോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആ അമ്പത് വീടുകളും നമ്മൾ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട് ആളുകളെ. പലരും, ചില ആളുകളൊക്കെ ബന്ധുവീടുകളിലേക്ക് മാറിയെങ്കിലും ഇരുപത്തിയേഴ് കുടുംബങ്ങളാണ് കൊടുമുടി ഈ സ്കൂളിലുള്ളത്. അറുപത്തിമൂന്ന് ആളുകൾ, എട്ട് കുട്ടികളായിട്ടും ആ, മുതിർന്ന എട്ടോളം വരുന്ന സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആളുകളും നമ്മുടെ ക്യാമ്പിലുണ്ട്.
നമ്മുടെ സമീപ പ്രദേശ വളാഞ്ചേരിയിലും ഇരുമ്പിളിയത്തൊക്കെ രണ്ട് മൂന്നാല് ക്യാമ്പുകൾ ഇന്നലെ തുടങ്ങുകയുണ്ടായി. ഈ ക്യാമ്പുകളൊക്കെ വ്യാപാരി വ്യവസായി ഏകോപന സമിതികളൊക്കെ ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. അവർക്ക് വേണ്ട വിഭവ സമാഹരണം, അതേപോലെ തന്നെ ഭക്ഷണ വസ്തുക്കൾ, പുതപ്പുകൾ ഒക്കെ നൽകാൻ കഴിഞ്ഞു.